നമസ്കാരം, HP communications news 7 TV വാർത്തയിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയനാട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ ശേഖരിച്ചയച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ യൂത്ത് കെയർ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്തു. ജില്ലാ vice president Arunkumar KC flag off ചെയ്തു. നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ CE, മണ്ഡലം പ്രസിഡന്റുമാരായ ബെൻസൺ ബെന്നി, ദേവദത്ത് സുരേഷ്, നോബിൾ തങ്കച്ചൻ, നകുൽ ബോസ്, ബേസിൽ കളരിക്കൽ, ജഫർ റോഡ്രിക്സ്, ആഷിൻ പോൾ, നിബിൻ പോൾ, അബ്ദുൽ റസാഖ്, ജിതിൻ തങ്കച്ചൻ, പ്രിൻസ് ബാബു, വിജു കീഴില്ലം, ഡോൺ ബെന്നി, തൻസീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വയനാടിനൊരു കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ യൂത്ത് കെയർ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ തുടങ്ങിയ ഈ ക്യാമ്പിലേക്ക് ഒത്തിരി പേര് നിരവധി ആയ കാര്യങ്ങൾ സംഭാവന ചെയ്യുകയുണ്ടായി. ചെരുപ്പ് മുതൽ ബെഡ്ഷീറ്റ്, അങ്ങനെ അരി, ആഹാര സാധനങ്ങൾ ഉൾപ്പെടെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളും അതോടൊപ്പം രാഷ്ട്രീയം നോക്കാതെ രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടുത്തെ ജനങ്ങളെല്ലാവരും സഹായിക്കുകയുണ്ടായി. അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം വയനാടിൻ്റെ റീക്യാമ്പയിനിങ്ങിൻ്റെ അല്ലെങ്കിൽ വയനാടിനെ തിരിച്ച് പിടിക്കുന്നതിൻ്റെ ഒരു ആദ്യത്തെ പടി മാത്രമാണിത് നമ്മൾ ക്യാമ്പുകളിലേക്ക് ഈ സാധനങ്ങൾ എത്തിക്കുന്നത്. തുടർന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വയനാടിന് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. കുറേ പദ്ധതികൾ നമ്മൾ അതിനു വേണ്ടി ക്രമീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി മാതാപിതാക്കൾ, രക്ഷിതാക്കളില്ലാത്ത മുഴുവൻ കുട്ടികളുടെ പഠന ചെലവ് മുഴുവനായിട്ട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളിലും നമുക്ക് സഹകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ നമുക്ക് അവിടെ റീഫോർമേഷന് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ രൂപീകരിക്കേണ്ടതുണ്ട്. ഈ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നീതി പെയിന്റ് ഷോപ്പ് ഇനി മുതൽ പെരുമ്പാവൂരിലും. നിങ്ങളുടെ ഭവനങ്ങൾക്ക് വർണ്ണശോഭയേകുവാൻ വിവിധ കമ്പനികളുടെ പെയിന്റുകളും അനുബന്ധ സാമഗ്രികളും പൊതുവിപണിയിൽ നിന്നും വൻ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ട് പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂൾ റോഡിൽ സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘം ഓഫീസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു നീതി പെയിന്റ് ഷോപ്പ്. നിറമുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം നീതി പെയിന്റിംഗിന്റെ വർണ്ണക്കൂട്ടുകളാൽ.